ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത് സേലത്തിനടുത്തുള്ള ഏർക്കാട് എന്ന സ്ഥലമാണ്. ഇതൊരു ഹിൽ സ്റ്റേഷനും കൂടിയാണ്. അവിടെ ചെന്ന് ഞങ്ങൾ നേരെ പോകുന്നത് പീക്കോ പാർക്കിലേക്കാണ്. നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് അകത്തോട്ട് പോകുമ്പോഴേക്ക് അവിടെ ഗൊറില്ല വേഷമിട്ട് ഒരു ഒരു മനുഷ്യൻ നമ്മളെല്ലാവരെയും എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ അവിടെ നിൽപ്പുണ്ട്. കുറേ നേരം അവിടെയെല്ലാം നോക്കി നിന്ന് കഴിഞ്ഞ് നേരെ ഞങ്ങൾ പോയത് ഫിഷ് പോണ്ടിലേക്കാണ്. അവിടെ നിറയെ മീനുകളുണ്ട്. അതിന് ഫിഷ് ഫുഡ് കൊടുക്കണമെങ്കിൽ നമ്മൾ കൈ സാനിറ്റൈസർ ചെയ്ത് അവർ തരുന്ന ഫുഡ് മാത്രമേ കൊടുക്കുവാൻ പറ്റുകയുള്ളൂ. നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ കൂട്ടത്തോടെ മീനുകൾ ഇങ്ങനെ വരും. അത് കാണാനും നല്ല ഭംഗിയുണ്ട്. ഇത് ഇതിനകത്ത് പോകണമെങ്കിൽ തനി ഫീസാണ്, ഹൺഡ്രഡ് റുപ്പീസാണ് അതിന് തനി ഫീസ്. കുറച്ച് നേരം ഞങ്ങൾ അവിടെയെല്ലാം നിന്ന് കണ്ടിട്ട് ഇനി നേരെ ഞങ്ങൾ പോകുന്നത് ക്യാമലിൻ്റെ അടുത്തേക്കാണ്. അവിടെ നിറയെ പുല്ല് വെച്ചിട്ടുണ്ട്. അതെല്ലാം കുറച്ച് ക്യാമലിനെല്ലാം എടുത്ത് കൊടുത്തിട്ട് അടുത്തത് കോഴിയാണ്. ഇത് വന്ന് വെറൈറ്റി വെറൈറ്റി ആയിട്ട് കോഴിയുണ്ട്. ഞാനിതെല്ലാം ഫസ്റ്റാണ് കാണുന്നത്. അങ്ങനെ കാണാനും നല്ല ഭംഗിയുണ്ട് കോഴിയെ. ഇതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ഞാൻ വിചാരിക്കുന്നത് ഇത് ബർമ്മ കോഴി എന്നൊന്ന്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. Thank you for watching.